ഉരുൾപൊട്ടൽ കഴിഞ്ഞ എട്ടാം ദിനമായ ഇന്നും തിരച്ചിൽ തുടരും. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനും ഇടയിൽ സൺറൈസ് വാലിയിലാണ് പ്രത്യേക തിരച്ചിൽ നടക്കുക. സൈന്യത്തിന്റെയും വനം വകുപ്പിന്റെയും പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘം ഈ തിരച്ചിലിലുണ്ടാകും. ദുരന്ത മേഖലയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് കൂടിയാണ് ഇന്ന് ആരംഭിക്കാനിരിക്കുന്നത്. എം മനോജ് ചൂരൽമലയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, ഇന്ന് പ്രത്യേക തിരച്ചിലുണ്ട്. അത് വനമേഖലയിലാണ്, ദുർഘടപാതയാണ്. എങ്കിലും പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘം, അതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, സൈനികരുണ്ട്. ഇനി മറ്റു വിവരങ്ങൾ, എപ്പോഴത്തേക്കായിരിക്കും ഈ തിരച്ചിൽ ആരംഭിക്കുക? എവിടെയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തിരച്ചിൽ?
തീർച്ചയായും അനു, ഇന്ന് രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ സൈനികരും അതോടൊപ്പം തന്നെ മറ്റ് വകുപ്പുകളിലെ, അതായത് വനം വകുപ്പായാലും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇന്ന് തിരച്ചിൽ ഉചിതമാക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരച്ചിൽ നടന്നിരുന്നു. ഈ പുഴ കേന്ദ്രീകരിച്ചാണ് ഇനി തിരച്ചിൽ കൂടുതൽ ശക്തമാക്കുക. കാരണം ഈ പുഴയ്ക്കരികിലേക്ക്, അതായത് വനമേഖലകൾക്കുള്ളിൽ ഈ പുഴയ്ക്കരികിൽ വന്ന് അടിഞ്ഞുകൂടുന്ന മൃതശരീരങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ പതിനെട്ട് പേർ അകപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ഈ രക്ഷാപ്രവർത്തനത്തിന് വന്ന സമയം അവർക്ക് പോലും ഒരു മൃതശരീരം ലഭിച്ചിരുന്നു. പിന്നീട് അവർക്ക് ഒരു ശരീരഭാഗവും ലഭിച്ചിരുന്നു. അത്തരത്തിൽ ഈ പുഴ കേന്ദ്രീകരിച്ച് ഈ വനമേഖലയ്ക്കൊക്കെ ആ വനാതിർത്തിയിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൃതശരീരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ചൂരൽമലയിൽ നിന്നും ഈ വില്ലേജ് റോഡിൽ നിന്നും കഴിഞ്ഞ ദിവസം രണ്ട് മൃതദേഹം കൂടെ കണ്ടെടുത്തിരുന്നു. ഇത്തരത്തിൽ ഓരോ ദിവസവും മൃതശരീരങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ മേഖലയിൽ, അതായത് കഴിഞ്ഞ ദിവസം അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ തിരച്ചിലിനെ വളരെ വേഗതയോടുകൂടി ഈ മേഖലയിലൊക്കെ തന്നെ തിരച്ചിൽ നടത്താൻ സാധിച്ചു. ഇന്നും ഈ രാവിലെ മുതൽ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്, കാലാവസ്ഥ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും. ഇന്ന് സൈന്യവും അതോടൊപ്പം തന്നെ മറ്റ് പോലീസും ഫയർഫോഴ്സും അതോടൊപ്പം എൻ ഡി ആർ എഫിന്റെ സംഘവുമൊക്കെ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി സൈന്യം ഇപ്പോൾ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. ഓരോ സൈനികരും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇങ്ങോട്ടേക്ക് തിരച്ചിലിന് വരുവാൻ വേണ്ടിയാണ് അവർക്ക്. അതോടൊപ്പം പോലീസിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ നേരിട്ട് എത്തി തന്നെ ഇവിടെ കട നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം. കാരണം വലിയ തരത്തിലുള്ള പരാതി ഉയരുന്നുണ്ടായിരുന്നു. മുണ്ടക്കൈ ഭാഗത്തൊക്കെ തന്നെ വീടുകളിൽ കുത്തി തുറന്ന് മോഷണം നടത്തുന്നു എന്നുള്ള കാര്യം. അത്തരത്തിൽ ഇവിടെ നിന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോയ നിരവധി പേരുണ്ട്. അവരുടെ വീടുകളിൽ ഈ തകരാത്ത ചില വീടുകളുണ്ട്, ആ വീടുകളിൽ മോഷണം നടക്കുന്നു എന്നുള്ളത് അത്തരത്തിൽ ആ പരാതി പരിഗണിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ആളുകളുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്ത മാത്രമാണ് അങ്ങോട്ടേക്ക് കയറ്റിവിടുന്നത്. സന്നദ്ധ സംഘടനകളടക്കം കൃത്യമായും ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത് ആരൊക്കെയാണ് പോകുന്നത്, അത് കൃത്യമായിട്ടുള്ള എണ്ണം കൊടുത്തു വേണം ഇവിടെ നിന്ന് പോകാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങളും ശക്തമാണ്. പോലീസും സൈന്യവുമൊക്കെ തന്നെ ഇതിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബെയിലി പാലത്തിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന്റെ നിയന്ത്രണവും സൈന്യവും പോലീസും ഇവിടെ ഈ പാലത്തിന് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ വരുമ്പോൾ അതിൽ ആവശ്യമായ വാഹനങ്ങൾ മാത്രമേ അങ്ങോട്ടേക്ക് കയറ്റുന്നുള്ളൂ എന്നതാണ്. അതോടൊപ്പം തന്നെ ഹിറ്റാച്ചി അടക്കം മുണ്ടക്കൈ ഭാഗത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും, ആ മേഖലയിലുണ്ട്. ഈ പുഴ ഗതിമാറി ഒഴുകുന്ന പുഴയെ ശരിയായ രീതിയിലേക്ക് ഒഴുക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും ഇവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മരണസംഖ്യ ഉയരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഉദ്ദേശിച്ച ആളുകളൊന്നുമല്ല, അതായത് അത്രയൊന്നും എണ്ണമല്ല എന്നുള്ളതാണ് ഒരു വലിയ തരത്തിലുള്ള ദുരന്തം. ഇപ്പോൾ സൈനികർ ഈ രക്ഷാപ്രവർത്തനത്തിനായി, ഈ തിരച്ചിലിനായി പോകുകയാണ്. അവരൊക്കെ ഇപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളുമായി അങ്ങോട്ടേക്ക് കടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിരവധി സോണുകളായി തിരിച്ച് വിവിധ വിഭാഗങ്ങളായാണ് തിരച്ചിൽ നടത്തുക. ഓരോ സൈനികരെയും കൃത്യമായും നിർദ്ദേശങ്ങൾ നൽകി ഏതൊക്കെ മേഖല കേന്ദ്രീകരിച്ച് വേണം തിരച്ചിൽ നടത്താൻ എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവനോടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൃതശരീരങ്ങൾ, ജീർണിച്ച നിലയിലായ മൃതശരീരങ്ങൾ കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ബോഡി പാർട്സ് ആണ് കിട്ടുകയാണെങ്കിൽ ഡി എൻ എ സാമ്പിൾ മാത്രം ശേഖരിച്ച് മറ്റുള്ളവ അവിടെ സംസ്കരിക്കുവാൻ വേണ്ടിയിട്ട് എത്തുന്ന ഈ സന്നദ്ധ സംഘടനകൾക്കൊക്കെ നിർദ്ദേശം, അതായത് ഇവിടെ നിന്നും കിലോമീറ്ററുകളൊക്കെ അപ്പുറമാണെങ്കിൽ അത്തരത്തിലൊരു കാര്യം ചെയ്യുവാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഡി എൻ എ സാമ്പിൾ മാത്രം അവർ എടുക്കുന്നു, ഇവിടേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മറ്റ് മൃതശരീരങ്ങൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇവിടെ അറിയിച്ചുകൊണ്ട് ആംബുലൻസിൽ മേപ്പാടിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്തായാലും ഈ മൃതശരീരങ്ങൾ ലഭിക്കുന്നത് അഴുകിയ നിലയിലാണ്, ഈ ജീർണിച്ച നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത്രയധികം ഒരു ബുദ്ധിമുട്ടും ഈ മൃതശരീരങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നതിന് ഉണ്ട് എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും തിരിച്ചറിയപ്പെടാത്ത ഈ മൃതദേഹങ്ങൾ ജീർണിച്ച നിലയിൽ സൂക്ഷിക്കുന്നത് അത് അത് സംസ്കാര ചടങ്ങുകൾ ചെയ്യുവാൻ വേണ്ടിയിട്ട്, സംസ്കരിക്കുവാൻ വേണ്ടിയിട്ട് നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടമായി നിരവധി പേർ ആ ദുഃഖത്തോടു കൂടി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ആ ക്യാമ്പുകളിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകും ആ ഒരു അനുഭവവും അതോടൊപ്പം തങ്ങളുടെ ആരൊക്കെ ഇനി കിട്ടാനുണ്ട് എന്നുള്ള കാര്യം, ആരൊക്കെയാണ് മരിച്ചത് എന്നുള്ള കാര്യം. ഈ മൃതശരീരം കൊണ്ടുവയ്ക്കുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, നിരവധി ആളുകൾ അവിടെ എത്തി തങ്ങളുടെ പ്രിയപ്പെട്ടവരാണ് എന്നുള്ള രീതിയിൽ തന്നെ ആരൊക്കെയാണ് എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയധികം പേർ മരിച്ചിരിക്കുന്നു, അതിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമുണ്ട്. എല്ലാവരുടെയും സർവമത പ്രാർത്ഥനയോടുകൂടി അതിൽ ജാതി മത ചിന്ത ഒന്നുമില്ലാത്ത രീതിയിൽ തന്നെ എല്ലാ തരത്തിലുമുള്ള സംസ്കാര ചടങ്ങുകൾ അവിടെ നടന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇത്രയധികം വലിയൊരു ദുരന്തം, ഈ ഒരു ജീവനുകൾ കവർന്നെടുത്ത ഈ ഒരു ദുരന്തം അതിനി ആവർത്തിക്കരുത്, അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അവർക്കൊരു ആശങ്കയുണ്ട്. കാരണം കഴിഞ്ഞ പുത്തുമല ദുരന്തം ഉൾപ്പെടെ നടന്ന ഒരു പ്രദേശമാണ്. പക്ഷെ അവിടെയുള്ള ജനങ്ങളുടെ പുനരധിവാസം എത്രത്തോളം സാധ്യമായി, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള കാര്യമൊക്കെ തന്നെ ആലോചിക്കുമ്പോൾ അവർക്ക് ഒരു ആശങ്കയുണ്ട്. കാരണം നിരവധി ആളുകളുണ്ട്, ആയിരക്കണക്കിനല്ല രണ്ടായിരക്കണക്കിനല്ല, അങ്ങനെ നിരവധി ആളുകളെ ഇപ്പോഴും ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന തന്നെ നിരവധി ആളുകൾ ഈ ആശങ്ക ഇപ്പോൾ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. കാരണം അവർക്കെല്ലാം നഷ്ടപ്പെട്ടു, അവർക്ക് വീടില്ല, അവർക്ക് ബന്ധുജനങ്ങളില്ല, അവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കേണ്ടത്, അവരുടെ മുന്നോട്ടുള്ള ജീവിതം അതിൽ കൃത്യമായിട്ട് അവർക്ക് വേണ്ട സഹായം ചെയ്യേണ്ടത് എല്ലാം സർക്കാരാണ്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ അടക്കം സഹായം അവർക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവർക്ക് ആശങ്കപ്പെടേണ്ട രീതിയിലല്ലാതെ കൃത്യമായും അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഇനി ചെയ്യേണ്ടത്. എന്തായാലും ഇന്നും ഈ തിരച്ചിൽ നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാവിലെ മുതൽ നമുക്ക് ലഭിച്ച വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടേക്ക് സൈനികരെത്തിയിട്ടുള്ളത്, പോലീസ് എത്തിയിട്ടുള്ളത്. ഏഴ് മണിയോടുകൂടിയാണ് സാധാരണ ഇവിടെ നിന്നും ഈ പാലം വഴി രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെ മേഖലയിലേക്ക് പോകുക. മുണ്ടക്കൈ മേഖല മാത്രം കേന്ദ്രീകരിച്ചല്ല, മറ്റ് സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട് എന്നതാണ്. ഈ പുഴയിൽ തന്നെ നിരവധി മേഖല, അതായത് കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ, കോസ്റ്റ് ഗാർഡ് വനംവകുപ്പ് ഉൾപ്പെടെ സംയുക്തമായി പുഴയോരങ്ങളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളും, ഏതെങ്കിലും മൃതശരീരം കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എയർലിഫ്റ്റ് ചെയ്യുവാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഈ രക്ഷാപ്രവർത്തകർ, കുടുങ്ങിയ രക്ഷാപ്രവർത്തകരുടെ കയ്യിൽ നിന്നും ആ മൃതദേഹം എയർലിഫ്റ്റ് ചെയ്താണ് എത്തിച്ചത്. അതോടൊപ്പം ഈ പതിനെട്ട് പേരെ ദൗത്യസംഘം രക്ഷിക്കുന്ന ഒരു സംഭവമുണ്ടായി, അവരെ തിരികെ കൊണ്ടുവരുന്ന ഒരു സംഭവമുണ്ടായി. അത്തരത്തിൽ രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ കൂടെ ഈ ഒരു പ്രശ്നമുണ്ട്. കാരണം പരിശീലനമില്ലാത്തവർ അങ്ങോട്ടേക്ക് എത്തിപ്പോകുമ്പോൾ ഈ ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഇപ്പോൾ പുഴയുടെ അരികിലായാൽ പോലും വെള്ളം കയറിക്കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. വെളിച്ചം ഇല്ലാതിരുന്നാൽ അവർക്ക് തിരികെ എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ആദ്യം മൂന്ന് പേർ ഈ സൂചിപ്പാറയിൽ കുടുങ്ങിക്കിടന്നു. അവരെ രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. അതിനുശേഷമാണ് ഈ പതിനെട്ട് അംഗ സംഘം കഴിഞ്ഞ ദിവസം അവരെയും രക്ഷിക്കുന്ന സംഭവമുണ്ടായത്. അത്തരത്തിൽ രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ കൂടെ ഇവിടെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിശീലനം ലഭിച്ച കൃത്യമായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ ഇങ്ങോട്ടേക്ക് വരണമെന്നാണ് ഇവിടെയുള്ള ഈ ഉദ്യോഗസ്ഥരൊക്കെ അഭ്യർത്ഥിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ സൈനികരുടെ ഒരു സംഘം മുണ്ടക്കൈയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. അവരവിടെ നേരത്തെ തന്നെ തിരച്ചിൽ ആരംഭിക്കുന്നു. അതോടൊപ്പം എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തന്നെയാണ് ഇന്നും നടക്കുക. ഈ മേഖലയിൽ കല്ലുകൾ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. ഈ പുഴയിലൊക്കെ വലിയ തരത്തിലുള്ള കല്ലുകൾ മുകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. ഈ കെട്ടിടങ്ങൾ തകർത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. ആ കെട്ടിടങ്ങളൊക്കെ തന്നെ ഇന്ന് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കൃത്യമായും തകർന്നടിഞ്ഞ നിലയിൽ അത് മണ്ണ് മണ്ണിനുള്ളിൽ പകുതിയോളം മണ്ണിനുള്ളിൽ നിൽക്കുന്ന നിലയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കല്ലുകളൊക്കെ ഇനി മാറ്റി വേണം ഈ പുഴയെ ശരിയായ രീതിയിലേക്ക് ഒഴുക്കാൻ എന്നുള്ളതാണ്. അത്തരത്തിൽ ഇവിടെ ആ ഒരു പ്രവർത്തനം നടക്കുന്നു. അതിനിടയിൽ തന്നെ ഈ ചൂരൽമല മേഖലയിൽ തിരച്ചിലും വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ ഇന്ന് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലൊക്കെ ഈ ചൂരൽമല മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കും. എന്തായാലും ആ ഒരു പ്രവർത്തനം ഇന്ന് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റ് ഇതിനോടനുബന്ധിച്ചുള്ള മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ നടക്കുമെന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഈ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉയർന്നിരുന്നു. അത് വലിയ തരത്തിലൊരു പ്രതിഷേധം ഈ രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയിരുന്നു. കാരണം അവർ രാവിലെ മുതൽ അങ്ങോട്ടേക്ക് കയറുമ്പോൾ അവർക്ക് ഭക്ഷണം വെള്ളം കിട്ടിയാൽ മാത്രമേ വൈകുന്നേരം വരെ അവർക്ക് തിരച്ചിൽ നടത്താനാകൂ. അത്തരത്തിൽ ഭക്ഷണം കൃത്യമായ രീതിയിൽ കിട്ടിയില്ല എങ്കിൽ അവർക്ക് തിരികെ ഇറങ്ങേണ്ടി വരുന്നു. തിരികെ ഇറങ്ങിയാൽ പിന്നെ മുണ്ടക്കൈയിലോട്ട് കയറുന്ന കാര്യം അത് കിലോമീറ്ററുകളോളം നടക്കാനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഭക്ഷണം റവന്യൂ വകുപ്പ് എത്തിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അത് കൃത്യമായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഈ കുറേയധികം പേര് പരാതിയൊക്കെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കൺട്രോൾ റൂമിന് മുന്നിൽ തന്നെ ചെന്ന് ഈ പരാതിയൊക്കെ ബോധിപ്പിക്കുന്ന സംഭവമുണ്ടായി. എന്തായാലും അതിനൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നാണ് ഉദ്യോഗസ്ഥരോടക്കം ഇവിടെ എത്തുന്നവർ പറയുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പോലീസും സൈന്യവുമൊക്കെ സംയുക്തമായി ഈ നിയന്ത്രണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി എത്തുന്ന രക്ഷാപ്രവർത്തകർ, സന്നദ്ധ സംഘടനകളുടെ അടക്കം രക്ഷാപ്രവർത്തകരെ കൃത്യമായും പേര് വിവരങ്ങൾ രേഖപ്പെടുത്തി ആയിരിക്കും അങ്ങോട്ടേക്ക് കടത്തിവിടുക. അനു,
ശരി, ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഈ ദൗത്യത്തിനായി, തിരച്ചിലിനായി സൈന്യവും അതോടൊപ്പം തന്നെ പോലീസ്, അഗ്നിരക്ഷ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി പുറത്തേക്ക് എത്തുന്ന കാഴ്ച. ഇനി തിരച്ചിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഇന്ന് പ്രത്യേകമായുള്ള തിരച്ചിൽ അത് വനമേഖലയിലാണ് നടക്കുന്നത്. മനോജ്, ഈ ചാലിയാർ പുഴയുടെ ഇരു കരകൾ ഇവിടേക്ക് കൂടിയുള്ള തിരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. ഈ ഇതുകൊണ്ട് തന്നെയാണോ ഈ വനമേഖലയിലെ തിരച്ചിൽ പ്രത്യേകമായി നടത്താനുള്ള തീരുമാനമുണ്ടായത്?
തീർച്ചയായും ഈ കൂടുതൽ മൃതദേഹങ്ങൾ ഈ ചാലിയാർ വഴി ഒഴുകിയെത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ നിന്നും ഈ മൃതദേഹങ്ങൾ കൂടുതലായി ലഭിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വനമേഖല കേന്ദ്രീകരിച്ചും ഈ പുഴയോരമൊക്കെ കേന്ദ്രീകരിച്ചുമാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത്. കാരണം ഈ ആളുകൾക്ക്, രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടേക്കാണ് ഈ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ, അതായത് കാടറിയുന്നവർ അങ്ങോട്ടേക്ക് പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും ഇവരെ ഈ ദൗത്യ സംഘം എത്തിയപ്പോൾ ഈ കുടുങ്ങിക്കിടന്നവരെ കണ്ടെത്തുവാനായി അതിന് വഴികാട്ടിയായത് ഈ ആ, ഫോറസ്റ്റിലെ ജീവനക്കാരാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഈ മേഖലകളിലേക്കും രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്ന സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ ആ, മറ്റുള്ളവർക്കുമൊക്കെ ഈ വനമേഖലകളിൽ എത്തുവാനുള്ള ഈ വഴി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക വനംവകുപ്പിൻ്റെ നേതൃത്വത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ വനംവകുപ്പും കോസ്റ്റ് ഗാർഡും ചേർന്നാണ് ഈ മേഖല, അതായത് വനവും ഈ പുഴയുമൊക്കെ ചേർന്ന മേഖലകളിൽ തിരച്ചിൽ നടത്തുക. അവിടെ നിന്നും ആ, ഈ ബോഡി പാർട്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഇത്തരത്തിൽ പല ആ, പലയിടത്തുനിന്നും വേർപെട്ടെത്തുന്ന ഈ ശരീരഭാഗങ്ങൾ ആ, പലയിടങ്ങളിലായി ഈ പുഴയോരത്ത് ആ, തങ്ങി നിൽക്കുന്ന ആ, കാര്യമാണ്. ആ തങ്ങി നിൽക്കുന്ന സമയം അതിൽ നിന്നും ഈ ഡി എൻ എ പരിശോധനയ്ക്കായിട്ട് സാമ്പിൾ എടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ആ, മറ്റ് മൃതശരീരങ്ങൾ ഇതിന് ആ, ഭാഗത്തേക്ക്, അതായത് ഈ പുഴയോരങ്ങളിൽ അടിഞ്ഞുകൂടുന്ന ആ, ഒരു സാഹചര്യമുണ്ടാകും. വനമേഖല ആയതുകൊണ്ട് തന്നെ ഈ അതിന് സ- ആം, ഈ അരികിലേക്ക് പുഴയോ ഈ പുഴയോരത്തെ മൃതശരീരം കണ്ടെടുക്കുന്ന ഒരു ആ, സ്ഥ- ആ, സ്ഥിരമായി കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചാലിയാറിൽ നിന്നൊക്കെ വലിയ തരത്തിൽ മൃതശരീരങ്ങൾ എ- എടുത്തു എന്നുള്ളതാണ്. ഈ മേ ഈ ചൂരൽമല മേഖലയിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന ഈ വളരെ ശക്തിയോടുകൂടി വന്ന ഈ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിൽ ഇവിടെ നിന്നും ഒ- ഒഴുക്കി കൊണ്ടുപോയ മൃതദേഹങ്ങളുണ്ട്. ആ അത്തരം മൃതദേഹങ്ങളാണ് ഇത്രയധികം ദൂരെ നിന്നുമൊക്കെ ആ, ലഭിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ പരിശോധന ഇന്ന് പ്രത്യേക പരിശോധന ഈ ആ, വനമേഖലകളിൽ നടക്കുന്നത് അതുകൊണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇനി ആ, ലഭിക്കുന്ന മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന്, തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് സംസ്കരിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ആ, അറിയിച്ചിട്ടുള്ളത്. അനു.
ശരി മനോജ്.